അതായത് ഉമ്മാൻ്റെ കൈ പിടിച്ച് വാപ്പ കയറുകയാണ് സ്റ്റെയർ. പെട്ടെന്ന് ബാക്കിൽ നിന്ന് വെള്ളം വന്നടിച്ച് അതിൽ ഉമ്മ വാപ്പാൻ്റെ കയ്യിൽ നിന്ന് ഉമ്മ മിസ്സായി. താഴെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ എത്തിയപ്പോഴത്തേനും ഉമ്മാനെയും കാണില്ല, ഏട്ടൻ്റെ ഒരു ചെറിയ മോനെയും കാണില്ല. അപ്പോൾ അതിനിടയ്ക്ക് ആരൊക്കെ വന്നിട്ട് റൂമൊക്കെ തുറന്നിട്ട് കുറച്ച് പൈസ ഉണ്ടായിരുന്നു റൂമിൽ, അതെടുത്ത് പോയി.
അന്ന് ഇവിടെ തന്നെയായിരുന്നു അല്ലേ എല്ലാവരും?
അന്ന് ഇവിടെ തന്നെയായിരുന്നു. ഞാൻ, എൻ്റെ വൈഫ്, രണ്ട് ഏട്ടന്മാർ, ഏട്ടൻ്റെ ഒരു വൈഫ്, കുട്ടികൾ, വാപ്പ, അമ്മ. സംഭവം നടക്കുമ്പോൾ ഞാനും എൻ്റെ വൈഫും ഒരേട്ടനും മേലത്തെ നിലയിലായിരുന്നു.
ഉം.
ഇത് നടന്ന് വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. അതായത് ഉമ്മാൻ്റെ കൈ പിടിച്ച് വാപ്പ കയറുകയാണ് സ്റ്റെയർ. പൊട്ടിയ സംഭവം അറിഞ്ഞിട്ട് വാപ്പയും അറിഞ്ഞേക്കണ്.
ആ.
അപ്പോൾ എണീച്ചിട്ട് സിറ്റ് ഔട്ട് പോയപ്പം വെള്ളം വരുന്ന സൗണ്ട് കേട്ടു.
ആ.
കാരണം തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് പുഴ. വെള്ളം വരുന്ന സൗണ്ട് കേട്ടപ്പോൾ എന്ത് ചെയ്തു, സിറ്റ് ഔട്ടിലുള്ള റൂമിലാണ് ഏട്ടൻ കിടക്കുന്നത്, ഏട്ടനും ഫാമിലി. അവർ വിളിച്ച് നേരെ സ്റ്റെയർ ഒരു സ്റ്റെയർ കയറലും പെട്ടെന്ന് ബാക്കിൽ നിന്ന് വെള്ളം വന്നടിച്ച് അതിൽ ഉമ്മ വാപ്പാൻ്റെ കയ്യിൽ നിന്ന് ഉമ്മ മിസ്സായി. വാപ്പ ഉള്ളിലേക്കും പോയി. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടിയും വെള്ളം വന്നു, റോട്ടിൽ കൂടിയും വെള്ളം വന്നു. ഇത് ഒരു ചെറിയ ഡോറുണ്ട് ഇവിടെ, കടൻ്റെ ഉള്ളിൽ നിന്ന് വീട്ടിൽ വീട്ടിലേക്ക് ഇറങ്ങാൻ പറ്റിയ, അതിലൂടെയും വെള്ളം അടിച്ചു. അതിലൂടെ ആ ഒരു വെള്ളം പോയിട്ട് ഞാൻ കൂടെ പോയതാണ് എന്താ സംഭവം എന്നറിയില്ല. കടയും പോയി, വീടും പോയി, ഉമ്മയും പോയി. ബാക്കി എല്ലാവരും കാരണം ഇതൊക്കെ സംഭവിച്ച് വെള്ളം ഇറങ്ങിപ്പോയതിന് ശേഷം റെസ്ക്യൂ രക്ഷാപ്രവർത്തകർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അപ്പം ഓരൊക്കെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എത്തിയപ്പോഴത്തേനും ഉമ്മാനെയും കാണില്ല, ഏട്ടൻ്റെ ഒരു ചെറിയ മോനെയും കാണില്ല. രണ്ടുപേരും ഒരുമിച്ച് മിക്സാക്കി. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടൻ്റെ മോനെ കുറച്ച് താഴ്ന്ന് ആരോ ആർക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവർ ഇപ്പോൾ പല സേഫാണ്. ഉമ്മ മാത്രമാണിപ്പം ഏഴ് ദിവസത്തോളം. ഒരേട്ടനും വാപ്പയും ഹോസ്പിറ്റലാണ്, നിംസ് ഹോസ്പിറ്റലാണ് ഉള്ളത്.
ഹോസ്പിറ്റലിൽ.
കാരണം അവർക്ക് വന്ന് മരങ്ങളൊക്കെ വന്ന് അടിച്ചതിൽ പൈപ്പ് പറ്റിയിട്ടുണ്ട്. ഏട്ടൻ്റെ നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്, ഷോൾഡർ പൊട്ടിയിട്ടുണ്ട്. പിന്നെ വാപ്പ ഒന്നാമത് ഡയാലിസിസ് പേഷ്യൻ്റാണ്, കാലിനും കുറേ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്.
ഹോസ്പിറ്റലിലൊക്കെ പോയി നോക്കിയിരുന്നോ?
ആ വൈകുന്നേരം ഡെയിലി വൈകുന്നേരം പോവും. എന്ത് പറയാനാ അവരോട് ചോദിക്കുമ്പോൾ ഒരു മറുപടി പറയാൻ വേണ്ടേ, കിട്ടിയല്ലേ.
ഉം. ഉം.
ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് വീട്. രാവിലെ വരുമ്പോൾ വൈകുന്നേരം വരെ തിരയും വീടിൻ്റെ പരിസരത്ത്. ഇന്നലെയും മിനിഞ്ഞാന്ന് രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ബാക്കിയുള്ള ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് ആരൊക്കെ വന്നിട്ട് റൂമൊക്കെ തുറന്നിട്ട് കുറച്ച് പൈസ ഉണ്ടായിരുന്നു റൂമിൽ, അതെടുത്ത് പോയി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ അൽമാരൻ്റെ ഉള്ളിൽ ഡ്രസ്സ് കുറേ ഡോക്യുമെൻസൊക്കെ വാരി പുറത്ത് വലിച്ചിട്ടിരുന്നു. അപ്പം സെർച്ചിങ്ങിൻ്റെ പേരിൽ എന്തായാലും അൽമാര തരേണ്ട ആവശ്യമില്ലല്ലോ, ഒരാളെ തരികയല്ലല്ലോ ഇപ്പം ലക്ഷ്യം. ഇന്നിപ്പം സാധനങ്ങൾ ഓരോന്ന് മിക്സിങ് ആവുന്നതുകൊണ്ടാണ് ഇപ്പോൾ സാധനം എടുത്ത് വെക്കുക വിചാരിച്ചത്. ബേക്കറി ഐറ്റംസാണ് കൂടുതലും. തൽക്കാലം മേപ്പാട് ഏതെങ്കിലും ഷോപ്പിൽ കൊടുക്കണം. ആകെപ്പാടുള്ളൊരു വരുമാനമായിരുന്നു, നിറഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല ഇവിടെ.
ആ.
ഇപ്പം നിലവിൽ ഉള്ളിലുള്ള എൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡാണ്. തൽക്കാലം ഇപ്പോൾ അവരെ വീട്ടിലാണ് നിൽക്കുന്നത്.
ഓ.
എവിടെയായാലും ഒരു പരിധി ഉണ്ടല്ലോ നിൽക്കുന്നത്.